ഗൈസ്, നമ്മള് ഉണ്ടൂസിനെ വീട്ടിൽ പോയിട്ട് ഉണ്ടൂസിനെ പിള്ളേരെല്ലാം കൂട്ടിക്കൊണ്ട് ഏ, വരുന്ന സമയം കേട്ടോ. അപ്പൊ ഉണ്ടൂസിന് ഭയങ്കര ആഗ്രഹം, കുറേ കാലത്തെ ആഗ്രഹമാണ്, വേറൊന്നുമല്ല, ആൾക്കാരെ കേട്ടാൽ ചിലപ്പോൾ ചിരിക്കും, കെ എഫ് സി കഴിക്കണമെന്നുള്ള കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ റോഡ് സൈഡിൽ വണ്ടി വെച്ചേക്കുവാണ്. അപ്പം നമ്മൾ ബില്ലാക്കിയിട്ടുണ്ട്, പക്ഷെ കിട്ടാൻ വേണ്ടി പതിനഞ്ച് മിനിറ്റ് പിടിക്കുമെന്ന് പറഞ്ഞു, എനിക്കറിയത്തില്ല. തക്കടും പുന്നരൊക്കെ തോണ്ടേ കിടന്ന് ഭയങ്കര ഉറക്കം, ഒരുത്തൻ വണ്ടി കിടന്ന് ഉറങ്ങുന്നത് കണ്ടോ, അപ്പൊ അവിടെ ഇരുന്നൊക്കെ ഉറങ്ങുന്നത് കേട്ടോ.
ആ
അപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്, ഇനി കിട്ടണം, കോൾ ചെയ്യാന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഇങ്ങനെ ബില്ലടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, പുറത്താണുള്ളത്. നമുക്ക് നോക്കാം ഇനിയിപ്പോ എപ്പോഴാണ് കിട്ടുന്നത്. അപ്പൊ ഗൈസ് എല്ലാരും എണീറ്റ് കേട്ടോ, നമ്മൾ ഓപ്പൺ ആക്കാൻ പോവാണേ. ഇതൊക്കെ നല്ല രസമുള്ള പരിപാടിയാണ്, വണ്ടീനുള്ളിൽ നിന്നിട്ടാ കേട്ടോ.
ചേട്ടായി പറയാ വട്ടച്ചപ്പ്.
രണ്ട് വട്ടച്ചപ്പ് പറിച്ചായിരുന്നു ഇതിൻ്റെ അകത്തോട്ട് തിന്നായിരുന്നു. ഇപ്പൊ പ്ലേറ്റ് ഒന്നും ഇല്ല വണ്ടിയിലായോണ്ടേ. പിന്നെ വട്ടച്ചപ്പ് കിട്ടിയ കൊള്ളായിരുന്നു. ഓപ്പൺ ആക്കി നോക്കട്ടെ. വല്ലാത്തൊരവസ്ഥ കേട്ടോ.
അതെ.
ഇതിനൊരു രസമുണ്ട് കേട്ടോ. നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഭയങ്കര വെയിലാ. അപ്പൊ ഇതിനകത്ത് എ സി ഇട്ടായോണ്ട് അവിടെ ഒരു സുഖമുണ്ട്. പക്ഷെ ഓ my God,
ഇതാ. guys,
അടിപൊളിയില്ലേ? അക്കടോ അക്കടോ മുന്നേ ഉറക്കം വേണ്ടിട്ട് ഓടി വന്ന മണം അടിച്ചിട്ട്. ഇതോടെ നോക്കാം, നമുക്ക് ഓരോ പീസ് എടുത്ത് തിന്നാം.
ഇതാ ഇതുമുണ്ട്.
മയോണൈസ്, ആ മയോണൈസ് അല്ലേ?
ഗാർലിക് ഇത് മയോണസ്.
ആ
ഇതാക്കിരി.
ഇവിടെ വെച്ചിട്ടുണ്ട്, ഇവിടെ വെച്ചിട്ടുണ്ടേ കേട്ടോ.
മയോണൈസ് എനിക്കൊരെണ്ണം.
ആ തക്കടൊന്ന് കൊടുക്കടി. ഓ my ഗോഡ്,
എനിക്ക് അതൊക്കെ
ഇതൊക്കെ രസമാണ് ഗൈസ്.
എന്നാ തക്കളൂനെ.
ആദ്യമായിട്ട് കെ എഫ് സി കഴിക്കുന്ന കേട്ടോ അവര്. ഞാൻ പിന്നെ ആദ്യമായിട്ടാണല്ലോ. അവിടെ പോയിരുന്നു, ആ അവിടെ പോയി.
ഉള്ളു.
ഇന്ത്യടാ കോഴിക്കാ കോഴിക്കാലം പിടിച്ചോണ്ട് നിൽക്കുക. മുന്നേ തീറ്റ ഇട്ടാതിരുന്ന.
അയ്യോ, പിള്ളേര് വന്നു.
ഗൈസ് വൈബ് വൈബ് എല്ലാം കാലിയായി ഗൈസ്. ഇനി രണ്ട് ബന്നും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു, അത് എന്നാത്തിനാ എനിക്കറിയത്തില്ല. രണ്ട് ബന്ന് വെച്ചിട്ടുണ്ട്, എല്ലാം കഴിഞ്ഞു. ഓ കക്കിരി
എടാ, അതും കൂടെ കൂട്ടിയോ തിന്നണ്ടത്?
കക്കിരി ഭയങ്കര ഏ ആ നീ കഴിച്ചോ. അപ്പൊ ഗൈസ് നമ്മള് തൃശ്ശൂര് തൃശ്ശൂര് കഴിഞ്ഞില്ലേ? അപ്പോൾ ഉണ്ടൂസ വീട്ടിൽ നിന്ന് നമ്മൾ തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തൃശ്ശൂരെത്തി. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ ഇവര് കുറേ കാലമായിട്ട് ഇങ്ങനെ പറയുന്നു കെ എഫ് സി വേണമെന്ന്. പക്ഷെ സത്യം പറഞ്ഞാലോ എനിക്ക് സത്യം പറഞ്ഞാൽ ഇതുവരെ മേടിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. അതാണ് സംഭവം. നമ്മുടെ നാട്ടിലില്ല, നമ്മുടെ ഒരു ഗ്രാമപ്രദേശമല്ലേ, നമ്മുടെ കെ എഫ് സി കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ പുറത്ത് വരുമ്പോൾ മറന്നു പോകും. അപ്പൊ ഇന്നാണ് അതിനുള്ള അവസരം കിട്ടിയത്. പക്ഷെ കയറി എന്ന് കഴിക്കാനുള്ള സാഹചര്യം ഇല്ല. അതുകൊണ്ട് തക്രീന്റെ ഒരു ചിരി കേട്ടോ, അയ്യോ. അപ്പോൾ ഇന്ന് ഇവിടുന്ന് മേടിക്കാൻ പറ്റി കേട്ടോ. എന്തായാലും മേടിച്ചിട്ട് ഉള്ള സൗകര്യത്തിൽ നമ്മൾ വണ്ടിയിനുള്ളിൽ തന്നെ കഴിച്ചു. പിന്നെ നേരെ കോഴിക്കോടേക്ക് പോവാണ് അടുത്ത പോക്ക് പരിപാടി. നമ്മൾ റോഡ് സൈഡിൽ സൈഡാക്കി ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇങ്ങനെ സൈഡാക്കി വെച്ചിട്ടാണ് ഈ പരിപാടിയൊക്കെ നടത്തുന്നത് കേട്ടോ. അറ്റാക്ക് നിർത്തിയിട്ടില്ല, കടലാസെല്ലാം വലിച്ചു പറിച്ച് തിന്നുന്നുണ്ട്.
നീ പോയല്ലേ?
അപ്പൊ എന്തായാലും നമുക്ക് നാളത്തെ വീഡിയോ കാണാം. ഇനി വീട്ടിൽ ചെന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. പോവാക്കടോ. ഓ, അവനാ കോഴിക്കാല് വെറുതെ വിടറാ, എല്ലാം വെറുതെ.
No.
By.
Yummy.